ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആത്മീയ ജീവിതത്തിന് ഉണർവ് നൽകുന്ന അമ്പത് നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. കരിന്തിരി കത്തുന്ന കൃപാവരങ്ങളെ ഉജ്ജ്വലിപ്പിക്കുവാൻ, തേഞ്ഞുപോയ പ്രാർത്ഥന അനുഭവങ്ങളെ മൂർച്ചയുള്ളതാക്കി മാറ്റാൻ ഈ നോമ്പുകാലം നമുക്ക് നിയോഗ നോമ്പായി ക്രമപ്പെടുത്താം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനാല് മുതലുള്ള തിരുവചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഹെസക്കിയ ദൂതന്മാരുടെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങി വായിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. നമുക്കും ഈ നോമ്പ് കാലത്ത് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഒരു പേപ്പറിൽ എഴുതി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി നമ്മൾ ചെയ്യേണ്ടത്, ഒരു പേപ്പർ എടുത്ത് ആ പേപ്പറിൽ നമ്മുടെ നിയോഗങ്ങൾ ക്രമമായി എഴുതുക. ഒന്നാമത്തെ നിയോഗം സ്വർഗരാജ്യം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ എന്നതായിരിക്കണം. എഴുതിയ പേപ്പർ സ്വന്തമായി നമ്മൾ ഉപയോഗിക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലോ അല്ലെങ്കിൽ പ്രാർത്ഥനാ മുറിയിൽ വെച്ചിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലോ വച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. താഴെ പറയുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ സജീവമായി പങ്കെടുക്കുകയും യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യണം. രണ്ട്, നമ്മുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് കൃത്യമായ ഒരു സമയമുണ്ടായിരിക്കണം. ആ സമയത്ത് നമ്മളെല്ലാവരും, കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കണം. മൂന്നാമതായി, എല്ലാവരും കുരിശിൻ്റെ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കണം. നാല്, എല്ലാ ദിവസവും ഒരധ്യായമെങ്കിലും വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. അഞ്ച്, യൂട്യൂബിൽ നിന്ന് നമുക്ക് ചെറിയ മെസ്സേജ് കിട്ടും. അത് നമ്മൾ എല്ലാ ദിവസവും കേൾക്കുകയും എല്ലാ ദിവസവും നമ്മൾ വായിക്കേണ്ട വചനഭാഗവും ഉരുവിടേണ്ട വചനഭാഗവും നമ്മൾക്ക് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ഈ നോമ്പുകാലം തേഞ്ഞുപോയ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ ഒന്ന് മൂർച്ചയുള്ളതാക്കി മാറ്റാൻ, കരിന്തിരി കത്തുന്ന നമ്മുടെ കൃപാവരങ്ങളെ ഒന്ന് ഉജ്ജ്വലിപ്പിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ നോമ്പുകാലം അതിനായി നമുക്ക് വിനിയോഗിക്കാം. എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു നോമ്പുകാലം ആശംസിക്കുന്നു.